Hello friends, Poppy's World ഏറ്റവും പുതിയ സ്വാഗതം. നമ്മളിപ്പോൾ തൃശ്ശൂരാണ്, തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. പാലക്കാട് chittilamchery vela കാണാൻ പോയതാണ്. അടിപൊളി Vedikett കാണാൻ വേണ്ടി പോയതാണ്. നിരന്തരം എല്ലാ ദിവസവും വെടിക്കെട്ടുകൾ പൊട്ടിച്ച് പാലക്കാട് ജില്ല നമ്മളെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പാലക്കാട് ജില്ലയിലെ ഏറ്റവും മനോഹരമായ വെടിക്കെട്ടായിരുന്നു ഇന്ന് chittilamchery. ഏപ്രിൽ ഇരുപത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് chittilamchery vela അടിപൊളി വെടിക്കെട്ടായിരുന്നു. രാത്രി ഏഴിനും എട്ടിനും ഇടയിലാണ് പൊട്ടിച്ചത്. അടിപൊളി സെറ്റിങ്ങും അടിപൊളി ഫിനിഷിങ്ങും ആയിരുന്നു. അപ്പം ഒന്നും പറയാനില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഏറ്റവും മനോഹരമായ Vedikett പൊട്ടിച്ച എല്ലാ Vedikett കലാകാരന്മാർക്കും അഭിനന്ദനങ്ങൾ. റെക്കോർഡ് ചൂടിനെ വകവെക്കാതാണ് പാലക്കാടിന്റെ പാടശേഖരങ്ങളിൽ അടിപൊളി വെടിക്കെട്ടുകൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഏപ്രിൽ മാസം തന്നെ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ ഒട്ടനവധി വെടിക്കെട്ടുകൾ പൊട്ടി. നമ്മുടെ ചാനലിലെ ചുരുക്കം ചില വീഡിയോകൾ മാത്രമേ വന്നുള്ളൂ, പ്രസിദ്ധമായ വീഡിയോകൾ മാത്രമേ വന്നുള്ളൂ. ഒരുപാട് ക്ഷേത്ര ഉത്സവങ്ങളിൽ ഒരുപാട് വെടിക്കെട്ടുകൾ പാലക്കാട് പൊട്ടുന്നുണ്ട്. ചിറ്റഞ്ചേരിയിലെ വെടിക്കെട്ടിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റത്തില്ല. അടിപൊളി Vedikett, ഏഴ് ഏഴര മിനിറ്റ് അടിപൊളിയായിട്ട് ശബ്ദത്തിന് വളരെ പ്രാധാന്യം നൽകിക്കൊണ്ട് അടിപൊളിയായിട്ട് കത്തിച്ച് ഫിനിഷ് ചെയ്ത അടിപൊളി വെടിക്കെട്ടാണ്.
കോട്ടയത്ത് നിന്ന് തൃശ്ശൂരിലേക്ക് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുവാണ്. പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഓൺലൈനിൻ്റെ സെറ്റപ്പ് ഉണ്ട്. നമുക്ക് ഗൂഗിൾ പേ വഴി പേ ചെയ്തിട്ട് ടിക്കറ്റ് എടുക്കാം. ജനറൽ ടിക്കറ്റ് വെച്ചിട്ട് ട്രെയിനിൽ കയറി അത് കൺവേർട്ട് ചെയ്ത് നമുക്ക് സീറ്റ് കിട്ടിയിരിക്കുകയാണ്. നമ്മളങ്ങനെ പന്ത്രണ്ട് മണിക്ക് കയറിയ ട്രെയിൻ രണ്ടേകാലോടുകൂടി തൃശ്ശൂർ എത്തിയിരിക്കുകയാണ്.
ഇതാണ് നമ്മൾ കോട്ടയത്ത് നിന്ന് എടുത്ത ഓൺലൈൻ ടിക്കറ്റ്. ഓൺലൈനായിട്ട് മെഷീനിൽ നിന്ന് എടുത്ത ടിക്കറ്റാണിത്. അത് കഴിഞ്ഞിട്ട് ഇത് നമുക്ക് ടി ടി ആർ നമുക്ക് കൺവേർട്ട് ചെയ്ത് എന്നാ തന്ന ടിക്കറ്റാണിത്. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് അറുപതും അതുപോലെ തന്നെ ഇരുന്നൂറ്റി പത്ത് രൂപ കൂട്ടി ഇരുന്നൂറ്റി എഴുപത് രൂപ എ സിയിൽ ടിക്കറ്റ് ഇല്ലാതെ, അതായത് ടിക്കറ്റ് ഇല്ലാതെ കോട്ടയത്തുനിന്ന് തൃശ്ശൂർ വരെ രണ്ട് മണിക്കൂർ കൊണ്ടെത്തി ഇരുന്നൂറ്റി എഴുപത് രൂപ ചിലവായി. എങ്കിൽ പോലും ലാഭമായിരുന്നു. ഇതാണ് ആ train, Kochuveli Lokmanya Tilak. Full A C ട്രെയിനാണ്. സിറ്റിംഗ് മാത്രമേ ഉള്ളൂ, സ്ലീപ്പറില്ല. അപ്പോൾ നമ്മൾ നേരെ ചിറ്റഞ്ചേരിക്ക് പോകാം.
ചുട്ടുപൊള്ളുന്ന ചൂടത്ത് കുതിരാൻ തുരങ്കത്തിലൂടെ ബസ്സിൽ പോവുകയാണ് ചിറ്റിലഞ്ചേരിക്ക്. ഇതാണ് chittilamchery vela നടക്കുന്ന ചെറുനട്ടൂരി ഭഗവതി ക്ഷേത്രം.
നമ്മളെ Vedikett നടക്കുന്ന സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ ഫിനിഷിംഗ് പോയിന്റ് തടസ്സമായിരിക്കുന്ന മരച്ചില്ല വെട്ടിമാറ്റുകയാണ്. കേരളത്തിലെ പ്രധാന വെടിക്കെട്ടുകളൊക്കെ കത്തിക്കുന്ന കമ്പനിയുടെ ആശാനായ മുരളിയേട്ടൻ നേരിട്ടാണ് മരച്ചില്ല വെട്ടിമാറ്റുന്നത്. നിലവിലെ ഏറ്റവും മികച്ച കരിമരുന്ന് കലാകാരന്മാരിൽ ഒരാളാണ് മുരളിയേട്ടൻ. വലിയ വെടിക്കെട്ടാണ് ഒരുക്കിയിരിക്കുന്നത്. സെറ്റിംഗ് വീഡിയോ കാണിക്കാൻ സാധിക്കത്തില്ല. ഇവിടെ വഴിമരുന്നിനുള്ള മരുന്ന് പൊടിച്ചെടുക്കുകയാണ്. കട്ട പിടിച്ചൊക്കെ പൊടിക്കുകയാണ്.
മതിയോ? Chittilamchery Vela രണ്ടായിരത്തി ഇരുപത്തിനാല് chittilamchery vela Vedikett ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതാ സിഗ്നൽ കത്തിക്കുകയാണ്. സിഗ്നൽ കത്തിക്കഴിഞ്ഞിരിക്കുന്നു.
കേരളത്തിലെ പ്രധാന വെടിക്കെട്ടിനോട് കിട്ട പിടിക്കുന്ന രീതിയിലുള്ള കൂട്ട് കത്തിക്കാൻ വേണ്ടി പോവുകയാണ്.
ഇതാ അവിടെ ഇങ്ങനെ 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 ഇങ്ങനെ. ഞാൻ അത്ര സ്പേസ് കൊടുക്കുന്നു. അല്ലെങ്കിൽ കയറണ്ട.
ഇതാ കത്തിക്കുകയാണ്. chittilamchery അതിമനോഹരമായ Vedikett.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിൽ നടന്ന ഒട്ടുമിക്ക എല്ലാ വെടിക്കെട്ടിനോടും കിടപിടിക്കുന്ന രീതിയിലുള്ള അതിമനോഹരമായ Vedikett പൊട്ടിച്ചിരിക്കുകയാണ്. chittilamchery vela രണ്ടായിരത്തി ഇരുപത്തിനാല് അതിഗംഭീര Vedikett.